ഈ പുതുവർഷത്തിൽ നമ്മുടേതായിട്ട് ഒരു സെൽഫ് ഒരു ഇൻട്രോസ്പെക്ഷനും അതോടുകൂടി തന്നെ ഒരു ഗോൾ സെറ്റിംഗ് അല്ലെങ്കിൽ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ ഒക്കെ ആവശ്യമാണ് ഇത് കഴിഞ്ഞ വർഷം നമ്മൾ എന്ത് ചെയ്തു അതിനേക്കാൾ ഭേദമായിട്ട് ഈ വർഷം നമ്മുടെ ഒരു പെർഫോമൻസ് എല്ലാ കാര്യങ്ങളിലും വരുത്താൻ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷനും അതിനെ തുടർന്നൊരു ഗോൾ സെറ്റിങ്ങും ഒക്കെ ആവശ്യമാണ് എസ് യു ടി കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളായിട്ട് നമ്മുടെ റെഗുലറായിട്ട് എല്ലാ പ്രതിവർഷത്തിലും ന്യൂഇയർ റെസൊല്യൂഷൻസും അതിനെ തുടർന്ന് ഗോൾ സെറ്റിങ് ചെയ്തു വരും ഇതുകൊണ്ടുള്ള ഫലം അല്ലെങ്കിൽ നല്ല റിസൾട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് എല്ലാ തരത്തിലും എല്ലാ ജീവനക്കാരും സ്വയം ഒരു ആത്മപരിശോധന നടത്തുകയും അവരവർ എവിടെയാണ് വീക്ക് എന്ന് എന്നവർ തോന്നുന്നോ അവിടെ ഒരു അത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ട ഒരു ന്യൂ ഇയർ റെസൊല്യൂഷനും ഗോൾ സെറ്റിങ്ങും ഒക്കെ നടക്കുന്നതായിരിക്കും എന്തായാലും മാനേജേഴ്സ് ലെവലിലും അസിസ്റ്റന്റ് മാനേജേഴ്സ് ലെവലിലുമൊക്കെ ഒരു ഗൈഡഡ് ന്യൂ ഇയർ റെസൊല്യൂഷനും ഗോൾ സെറ്റിംഗ് ഒക്കെയാണ് നമ്മൾ നടക്കുന്നത് പക്ഷെ അത് എല്ലാ എല്ലാ തരത്തിലും എല്ലാ കാറ്റഗറിയിലും പെട്ടവർ ചെയ്യുകയാണെങ്കിൽ ഓവറോൾ വർഷാവർഷം നമ്മൾ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് പോകുന്ന കാഴ്ച കാണാൻ കഴിയും ഈ വർഷം നമ്മുടെ എല്ലാ ജീവനക്കാർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്നാശസിക്കുന്നവർക്കോടൊപ്പം പ്രാർത്ഥിക്കുന്നവരോടൊപ്പം നമ്മൾ സ്വയം കൂടുതൽ പര്യാപ്തത നേടണം എന്നുകൂടെ പറഞ്ഞു വയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു നന്ദി നമസ്കാരം ും നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽ തുമ്പിലെത്താനായി സാഡ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു